ഇന്ത്യൻ നിർമ്മിത മരുന്നുകൾ കഴിച്ച് വിവിധ രാജ്യങ്ങളിൽ മരണവും ഗുരുതര പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള നിരവധി വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്ത്യൻ നിർമ്മിതമായ ചുമയ്ക്കുള്ള മരുന്നിൽ അപകടകരമായ പദാർത്ഥങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയത്. ഇപ്പോൾ 4 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ജലദോഷ മരുന്നുകൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശവുമായി Central Drug Standard Control Organisation. ഈ പ്രായത്തിലുള്ള കുട്ടികളിൽ ഉപയോഗിക്കുന്ന ജലദോഷ മരുന്നുകളുടെ സംയുക്തങ്ങൾക്കാണ് വിലക്ക്. കഫ് സിറപ്പുകൾ കഴിച്ചതുമൂലം ആഗോളതലത്തിൽ തന്നെ 141 കുട്ടികൾ മരണപ്പെട്ട സാഹചര്യത്തിലാണ് വിലക്ക്. കുട്ടികൾക്കിടയിൽ അംഗീകൃതമല്ലാത്ത മരുന്ന് സംയുക്തങ്ങൾ ഉപയോഗിക്കുന്നതിന്മേലുള്ള ആശങ്ക പ്രകടിപ്പിക്കുകയും 4 വയസ്സിന് താഴെയുള്ള പ്രായക്കാരിൽ അവ ഉപയോഗിക്കരുതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻ എന്ന് വിളിക്കുന്ന സംയുക്തങ്ങൾ 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള സിറപ്പുകൾ ഉപയോഗിച്ചിട്ടില്ലെന്ന് ഉൽപ്പന്ന ലേബൽ ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. ക്ലോർഫെനിരാമിൻ, മാലിയേറ്റ്, ഫിനൈലിഫ്രിൻ എന്നിവയാണ് ജലദോഷത്തിനുള്ള സിറപ്പുകളിലും ഗുളികകളിലും ഉപയോഗിക്കുന്ന ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻ. ഇവയ്ക്ക് 4 വയസ്സിന് കീഴെയുള്ള കുട്ടികളിൽ ഉപയോഗിക്കാൻ അംഗീകാരമില്ലെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികളിലെ ജലദോഷത്തിനും ചുമയ്ക്കും സ്വയം ചികിത്സ നടത്തി കഫ് സിറപ്പുകൾ വാങ്ങിക്കൊടുക്കരുതെന്ന് ലോകാരോഗ്യ സംഘടനയുടെ കൃത്യമായ നിർദ്ദേശമുണ്ട്. എന്തുകൊണ്ടാണ് നടപടി? 2019 മുതൽ രാജ്യത്ത് നിർമ്മിക്കുന്ന സിറപ്പുകളിൽ വിഷമയമാർന്ന ഘടകങ്ങൾ അടങ്ങിയത് കണ്ടെത്തിയതും ഉസ്ബെക്കിസ്ഥാൻ, ഗാംബിയ, കാമറൂൺ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇത് സംബന്ധിച്ച് 141 മരണങ്ങൾ ഉണ്ടാകുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് പുതിയ നടപടി. ഇന്ത്യൻ നിർമ്മിത മരുന്നുകൾക്കെതിരെ വ്യാപക പരാതി. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന മരുന്നുകൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഇന്ത്യയിൽ മാത്രം ഇത്തരം കഫ് സിറപ്പുകളുടെ ഉപയോഗം മൂലം 12 കുട്ടികൾ മരണപ്പെടുകയും 4 പേർ മറ്റു രോഗങ്ങളുമായി ജീവിക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെയും വിവിധ ഇന്ത്യൻ നിർമ്മിത മരുന്നുകൾക്കെതിരെ വ്യാപക പരാതി ഉയർന്നിരുന്നു. തുടർന്ന് Drugs Controller General of India നടത്തിയ വ്യാപകമായ പരിശോധനയിൽ 18 കമ്പനികളുടെ ലൈസൻസ് റദ്ദാക്കുകയും 26 കമ്പനികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഗാംബിയയിലും ഉസ്ബെക്കിസ്ഥാനും നിരവധി കുട്ടികളുടെ മരണത്തിന് കാരണമായ ചുമയ്ക്കുള്ള സിറപ്പുകളും ഇന്ത്യയിൽ നിർമ്മിച്ചതായിരുന്നു. നോയിഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മാരിയോൺ ബയോടെക് നിർമ്മിച്ച ചുമമരുന്ന് കുടിച്ച് ഉസ്ബെക്കിസ്ഥാനിൽ 18 കുട്ടികൾ മരിച്ചതിന് പിന്നാലെ പ്രസ്തുത കമ്പനിയുടെ ലൈസൻസ് റദ്ദാക്കിയിരുന്നു. ഹരിയാനയിലെ മേഡൻ ഫാർമ കയറ്റുമതി ചെയ്ത മരുന്ന് കഴിച്ച ഗാംബിയയിൽ 66 കുട്ടികളാണ് വൃക്ക തകരാറിനെ തുടർന്ന് മരിച്ചത്. മാർഷൽ ഐലൻഡിലും മൈക്രോനേഷ്യയിലും വിതരണം ചെയ്ത കഫ് സിറപ്പുകളും ഗുണനിലവാരമില്ലാത്തതെന്ന് കണ്ടെത്തിയിരുന്നു. പ്രസ്തുത മരുന്നിൽ അനിയന്ത്രിതമായ അളവിൽ ഈഥലിൻ ഗ്ലൈക്കോളിന്റെയും ഡയാത്തൈലിൻ ഗ്ലൈക്കോളിന്റെയും സാന്നിധ്യം കണ്ടെത്തുകയായിരുന്നു. തമിഴ്നാട് ആസ്ഥാനമായുള്ള ഗ്ലോബൽ ഫാർമ ഹെൽത്ത് കെയർ ഉൽപ്പാദിപ്പിക്കുന്ന കണ്ണിലൊഴിക്കുന്ന മരുന്നിൽ മരുന്നുകളെ പ്രതിരോധിക്കുന്ന സ്യൂഡോമോണാസ് ആർഗിനോസ എന്ന ബാക്ടീരിയയുടെ അപകടകരമായ സാന്നിധ്യം കണ്ടെത്തിയെന്ന് അമേരിക്കൻ ആരോഗ്യവകുപ്പ് ആശങ്ക പ്രകടിപ്പിച്ചത് അടുത്തിടെയാണ്. ഗുജറാത്ത് ആസ്ഥാനമായുള്ള സൈഡസ് ലൈഫ് സയൻസസ് എന്ന കമ്പനി പുറത്തിറങ്ങിയ സന്ധിവാതത്തിന്റെ ചികിത്സയ്ക്കുള്ള 55,000 ബോട്ടിൽ മരുന്നുകൾ അമേരിക്കൻ വിപണിയിൽ നിന്ന് തിരിച്ചു വിളിച്ചിട്ടും അധികമായില്ല.
ഇതും ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്നായിരുന്നു. മരുന്നുകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇന്ത്യൻ സംവിധാനം ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഇന്ത്യക്ക് ലോകത്തിൽ വേരുറപ്പിക്കാൻ സാധിക്കൂ. ഇല്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള ഇന്ത്യയിൽ നിർമ്മിക്കുന്ന മരുന്നുകൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. അതിന് മുന്നോടിയായിട്ട് തന്നെയാണ് ഇപ്പോൾ 4 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ജലദോഷ മരുന്നുകൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശവുമായി Central Drug Standard Control Organisation മുന്നോട്ട് വന്നിരിക്കുന്നത്. News desk, News Note 24.